ഹായ് ഹലോ നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും AJ simply ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. പാലും ശർക്കരയും യൂസ് ചെയ്തിട്ടുള്ളത്. dr manoj johnson എന്ന് പറയുന്നൊരു ഡോക്ടറാണ് ഈ ഒരു facepack ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനോടകം കുറേ പേര് യൂട്യൂബിൽ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞു, നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പം വിചാരിക്കുന്നതാണ് ഞാനായിട്ടൊന്ന് ട്രൈ ചെയ്തിട്ട് എൻ്റെ ഒരു റിവ്യൂ എങ്ങനെയുണ്ട്, എൻ്റെ ഒരു അനുഭവം എങ്ങനെയുണ്ട് എന്നുള്ളത് ഷെയർ ചെയ്യണം എന്നുള്ളത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു പാലും ശർക്കരയും യൂസ് ചെയ്തിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. അപ്പം നമുക്കത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് തേച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്കിന്നിൽ ഒരു ഷെയ്ഡ് കൂടുന്നൊക്കെയാണ് പറയുന്നത്. കുറേ യൂട്യൂബേഴ്സ് ഒറ്റ ദിവസം കൊണ്ട് തന്നെ വെളുത്തു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് നമുക്ക് അറിയണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഈ ഒരു facepack ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ആവശ്യമായിട്ടുള്ളത് ഒരു പാത്രത്തിൽ കുറച്ച് പാലാണ് കേട്ടോ വേണ്ടത്. പാലും ശർക്കരയും മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഈ ഒരു facepack ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശർക്കര ഞാനൊരു ഒരു ശർക്കരയുടെ മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പാൽ ഒരു ഗ്ലാസ്സിൽ മുക്കാൽ ഭാഗത്തോളം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പാത്രത്തിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. പാല് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു ശർക്കര പൊടിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ശർക്കര പൊടിച്ചിടുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് കിട്ടും. അപ്പോൾ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ഇളക്കണം. അപ്പോൾ ശർക്കര ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ പാല് പിരിയും. പാല് പിരിഞ്ഞൊരു ടെക്സ്ചറിലേക്ക് വരും. നമുക്ക് അത് അങ്ങനെയാണ് നമുക്കത് കിട്ടുക. അപ്പോൾ ശർക്കര പാലിലിട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും പിരിയും. അപ്പോൾ അങ്ങനെ തന്നെയാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് അത് രണ്ടും കൂടെ ഇതിൽ എന്താ പറയുക അടുപ്പത്ത് കിടന്നിട്ട് നന്നായിട്ട് കുറുകി വരണം. അപ്പോൾ അത് ഏകദേശം എൻ്റെത് ശർക്കര നന്നായിട്ട് മെൽറ്റായി കഴിഞ്ഞപ്പോൾ പാൽ ഇതാ ഇങ്ങനെ ഇതായി വന്നിട്ടുണ്ട്. പാല് പിരിഞ്ഞ രൂപത്തിലായി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം കുറേ വറ്റി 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 ഈ ഒരു പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. അപ്പം നല്ല വെള്ളത്തോടെയല്ല, എന്നാൽ വെള്ളമില്ലാതെ ആവരുത്. ഈ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് മുഖത്ത് തേച്ചാൽ അത് അവിടെ പിടിച്ചിരിക്കണം. ആ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് ഏകദേശം നമ്മൾ ഈ ഒരു പരുവത്തിലാക്കിയിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ചെറിയൊരു ചൂടോട് കൂടിയിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം പാച്ച് ടെസ്റ്റ് എന്നുള്ള രീതിക്കൊന്ന് കയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കുക. നിങ്ങൾക്ക് ഇറിറ്റേഷനും കാര്യങ്ങളും ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനാദ്യം കയ്യിലൊന്ന് ഇട്ട് കൊടുത്തു. കയ്യിലിട്ടപ്പോൾ തന്നെ എൻ്റെ സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആണ് കയ്യിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ. അത് നന്നായിട്ട് സോഫ്റ്റായിട്ട് എനിക്ക് തോന്നി.
ഇനി അഥവാ ഇത് കുറച്ച് കട്ടിയായി പോയിന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ പാലൊഴിച്ചിട്ട് ഒന്നുകൂടെ കുറുക്കിയെടുത്താൽ മതിയാവും കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തത്. എൻ്റെ നന്നായിട്ട് കട്ടിയായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് പാലൊഴിച്ചിട്ട് കുറുക്കിയെടുക്കുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചാണ്, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നതാണേ. പിന്നെ ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പം ഞാനിതാ ഫേസ് ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഫേസിൽ അഴുക്കൊന്നും ഉണ്ടാവാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പം ഇതിന് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിപ്പോൾ ഫേസ് കുറച്ചൊരു നനവോട് കൂടി ഇടുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം അത് ഫേസിൽ പിടിക്കാൻ കുറച്ച് പണിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല ലൂസായാലും പാടാണ്, ടൈറ്റായാലും പാടാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള എളുപ്പത്തിനാണ് ഞാൻ കുറച്ച് ഒന്ന് നനച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇത് പിടിക്കും കേട്ടോ മുഖത്ത്. അപ്പോൾ ഒന്ന് നനച്ചു കൊടുത്താൽ മതി. നല്ലൊരു പായസത്തിൻ്റെ സ്മെല്ലാണ് കേട്ടോ ഇതിന്.
തിന്നാൻ തോന്നും. നന്നായിട്ട് നിങ്ങൾക്ക് എവിടേക്കാണോ എന്താ പറയുക പിഗ്മെൻറ്റേഷൻ ഉള്ളത് ആ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. കയ്യിലും കാലിലൊക്കെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫേസിൽ മാത്രമല്ല കയ്യിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ ഫേസ് എന്ന് പറയുന്നത് കോമ്പിനേഷൻ സ്കിന്നാണ്. അപ്പം ഞാൻ ഓയിലി ആവാത്ത ഭാഗത്താണ് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. എൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെയാണ് ഡ്രൈ. എൻ്റെ ഈ ഒരു ഭാഗം, ഈ മൂക്ക്, ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് ഓയിലിയാണ്. അപ്പോൾ ആ ഭാഗത്ത് ഞാൻ അധികം അങ്ങോട്ട് ഇതാക്കുന്നില്ല. പക്ഷേ കോമ്പിനേഷൻ സ്കിൻ ഉള്ളവർക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും തോന്നില്ല. എനിക്കങ്ങനെ ഓവറായിട്ട് ഓയിലി ആയിട്ട് എൻ്റെ ഫേസ് അങ്ങനെ തോന്നില്ല, നോർമലായിട്ടുള്ള പോലെ തന്നെയാണ് തോന്നിയത്. ഡ്രൈ ആയിട്ടുള്ളവർക്ക് പെർഫെക്റ്റ് ആണ് ഈ ഒരു facepack എന്ന് പറയുന്നത്. നല്ല ഓയിലി ആയിട്ടുള്ളവർ യൂസ് ചെയ്യണ്ട, കുറച്ചൊക്കെ ഓയിലി ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ യൂസ് ചെയ്തിട്ട് എൻ്റെ ഒരു അനുഭവമാണ് ഇതൊക്കെ. ഇത് ഫേസിൽ മാത്രമല്ല കഴുത്തിലും കയ്യിലൊക്കെ ഇടാം. അപ്പം ഞാനിപ്പോൾ എൻ്റെ ഡ്രസ്സിലാവുന്നുള്ളതുകൊണ്ട് കഴുത്തിലേക്ക് ഞാൻ ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ. അത് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി കഴുത്തിൽ അപ്ലൈ ചെയ്യാം. ഇതിട്ടിട്ട് ഒരു 20 മിനിറ്റ് ഇത് ഉണങ്ങുന്ന ഒരു ടൈമാണ് പറയുന്നത്. ചിലപ്പോൾ 20 മിനിറ്റ് ഒന്നും വേണ്ടി വരില്ല, അതിന് മുമ്പേ ഇത് ഉണങ്ങും. ആ സമയത്ത് നമുക്കിത് കഴുകി കളയാം. ഇതൊരു എരിച്ചിലോ ഇറിറ്റേഷനോ അങ്ങനത്തെ കാര്യമൊന്നുമില്ല. പാലും ശർക്കര ആയതുകൊണ്ട് നമുക്ക് മഞ്ഞളൊക്കെ ഇട്ടുള്ള facepack use ചെയ്യുന്ന സമയത്ത് ഫേസ് ഒരു നീറുന്ന പോലെ ഉണ്ടാവും. ഇതിനൊരു പ്രശ്നവുമില്ല. ഇത് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് കഴുകി കളയുകയും ചെയ്യാം. ഞാനിത് രാത്രിയാണ് ഇടുന്നത്. അപ്പോൾ അത് 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്കിനി വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു ക്ലെൻസിങ് പാഡ് വെച്ചിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണിച്ചു തരാം. എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെയാണ് പറയേണ്ടത്.
അപ്പോൾ അത് വൈപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. വൈപ്പ് ചെയ്തെടുത്ത സമയത്ത് തന്നെ എനിക്ക് ചെറിയൊരു ഗ്ലോ ഒക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഇത് ഫുള്ളായിട്ട് കഴുകിയിട്ട് വരാം.
അപ്പോൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്തിട്ട് ഒറ്റ ദിവസം കൊണ്ട് വെളുക്കുന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഞാൻ പല യൂട്യൂബേഴ്സും തംബ്നെയിലൊക്കെ ഇട്ടത് കണ്ടു. അതുകൊണ്ട് തന്നെയാണ് ഞാനും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. ഒറ്റ ദിവസം കൊണ്ട് അങ്ങനെ വലിയ റിസൾട്ടൊന്നും വരുന്നില്ല. ഒറ്റ ദിവസം കൊണ്ട് എന്താ റിസൾട്ട് ഉണ്ടാവാന്ന് വെച്ചാൽ ഞാൻ എൻ്റെ സ്കിന്നിൽ യൂസ് ചെയ്തിട്ട് എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് പറയുന്നത് സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റ് ആയി, അതേപോലെ തന്നെ മുഖത്തുള്ള കുറച്ച് ചുളിവുകളൊക്കെ പോയ പോലെ ഉണ്ട്. പിന്നെ ചെറിയ നമ്മൾ ഓൾറെഡി ഉള്ള ഫേസിനെക്കാട്ടും കുറച്ചൊരു ഗ്ലോ വന്ന പോലെയും തോന്നുന്നുണ്ട്. അപ്പോൾ ഇതൊരു 4 ദിവസമായിട്ടുള്ളൂ ഞാൻ യൂസ് ചെയ്തിട്ട്. 7 ദിവസം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ 7 ദിവസം യൂസ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് എന്തൊക്കെയാണ് മാറ്റം ഉണ്ടോ എന്നൊക്കെ ഉള്ളത് പറയാം. 4 ദിവസം യൂസ് ചെയ്തിട്ട് എനിക്ക് ഇത്രയും മാറ്റങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ചുളിവുകളൊക്കെ കുറച്ചായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് 7 ദിവസം നിങ്ങൾ മുടങ്ങാതെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആഴ്ചയിൽ ഇത് 2-ഓ 3-ഓ പ്രാവശ്യമായിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 7 ദിവസമൊക്കെ ഒരാഴ്ചത്തേക്കുള്ളതൊക്കെ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കേടുകൂടാതെ കിട്ടും. പിന്നെ അത്രയും ക്വാണ്ടിറ്റി ഉണ്ടാക്കേണ്ട, കുറച്ച് പാല് മതി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്, പിന്നെ കുറച്ച് ശർക്കരയും മതി. അപ്പം കുറഞ്ഞ അളവിലൊക്കെ ഉണ്ടാക്കുക, ഒരു 3-4 ദിവസത്തേക്കുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതൊരു വർഷമൊക്കെ യൂസ് ചെയ്യുക, ഒരു വർഷം അല്ലെങ്കിൽ 6 മാസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇതേപോലെ ആഴ്ചയിൽ 2 തവണയൊക്കെ ചെയ്തു പോരുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. ഒറ്റ ദിവസം കൊണ്ട് എന്തായാലും വലിയ മാറ്റമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല കേട്ടോ. അത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. അങ്ങനെ തന്നെയാണ് നാച്ചുറൽ ആയിട്ടുള്ള ടിപ്സ്, അങ്ങനെ തന്നെയാണ്. ഒറ്റ ദിവസം കൊണ്ട് എന്തായാലും മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പം ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ അനുഭവമാണ്. ഇനി മറ്റുള്ളവർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. എനിക്ക് എൻ്റെ അനുഭവം മാത്രമേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.